ഈശോയിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇരുപത്തേഴാമത്തെ സങ്കീർത്തനം എട്ടാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം ധ്യാനിക്കുന്നുണ്ട്: എൻ്റെ മുഖം തേടുവിനെന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവെ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നുവെന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയോടൊപ്പമുള്ള തിരുമണിക്കൂറിനെ തൻ്റെ ലേഖനങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും വളരെയധികം പ്രോത്സാഹിപ്പിച്ച വ്യക്തിയായിരുന്നു ദൈവദാസനായ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ. തൻ്റെ അറുപത് വർഷം നീണ്ട ശുശ്രൂഷ ജീവിത കാലയളവിൽ അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നിട്ടും ദിവ്യകാരുണ്യ ഈശോയോടൊപ്പമുള്ള തിരുമണിക്കൂർ എന്ന പതിവ് അദ്ദേഹം ഒരിക്കൽ പോലും മുടക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോടൊപ്പം ഒരു അഭിമുഖം നടത്തുകയുണ്ടായി. ആ അഭിമുഖ സംഭാഷണത്തിനിടയിൽ ഈ പത്രപ്രവർത്തകൻ ബിഷപ്പ് ഷീനോട് ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു: അനേകായിരങ്ങളെ തിരുമണിക്കൂർ നടത്തുവാൻ പ്രചോദിപ്പിച്ച വ്യക്തിയാണല്ലോ അങ്ങ്. ദിവ്യകാരുണ്യ ഈശോയോടൊപ്പമുള്ള ഈ തിരുമണിക്കൂർ എന്ന പതിവിലേക്ക് കടന്നു വരുവാൻ താങ്കളെ ആരാണ് പ്രചോദിപ്പിച്ചത്? അതിനുത്തരമായി ബിഷപ്പ് ഷീൻ പങ്കുവയ്ക്കുമെന്ന ഈ പത്രപ്രവർത്തകൻ വിചാരിച്ചത് ഏതെങ്കിലും മാർപ്പാപ്പമാരുടെയോ അല്ലെങ്കിൽ മെത്രാന്മാരുടെയോ വൈദികരുടെയോ സന്യസ്തരുടെയോ പേരായിരിക്കും എന്നായിരുന്നു. എന്നാൽ ഈ പത്രപ്രവർത്തകനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബിഷപ്പ് ഷീൻ പങ്കുവെച്ചത് ചൈനയിൽ ജീവിച്ചിരുന്ന കേവലം പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ലീ എന്ന പെൺകുട്ടിയുടെ പേരായിരുന്നു. തുടർന്ന് ഈ പെൺകുട്ടിയുടെ വിശ്വാസ അനുഭവം ബിഷപ്പ് ഷീൻ ഈ പത്രപ്രവർത്തകനോട് പങ്കുവയ്ക്കുകയുണ്ടായി. അത് ഇപ്രകാരമായിരുന്നു: ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. അവർ അധികാരത്തിൽ വന്നയുടനെ എല്ലാ പള്ളികളും സഭയുടെ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടുകയുണ്ടായി. ഒരിക്കൽ ഒരു കൂട്ടം സൈനികർ ഒരു ഇടവക പള്ളിയിലേക്ക് കടന്നുവന്ന് അവിടെ ഉണ്ടായിരുന്ന വികാരിയച്ഛനെ മേടയിൽ ബന്ധനസ്ഥനാക്കി. വികാരിയച്ഛൻ തൻ്റെ മേടയുടെ ജനലിലൂടെ നോക്കുമ്പോൾ കാണുക ഈ സൈനികർ ധാർഷ്ട്യത്തോടെ അൾത്താരയെ സമീപിക്കുന്നതും അരുളിക്ക കുത്തി തുറന്ന് അതിലുണ്ടായിരുന്ന പരിശുദ്ധ കുർബാന അവഹേളിച്ചുകൊണ്ട് നിലത്ത് വാരി വിതർന്നതുമായിരുന്നു. അച്ഛന് കൃത്യമായി അറിയാമായിരുന്നു, ഈശോയുടെ മുപ്പത്തിരണ്ട് തിരുശരീരങ്ങളായിരുന്നു ആ അരുളിക്കയിൽ ഉണ്ടായിരുന്നത്. ഈ സൈനികർ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നതിന് സാക്ഷിയായി ലീ എന്ന പെൺകുട്ടി ആ പള്ളിയിലുണ്ടായിരുന്നത് ഈ സൈനികർ തിരിച്ചറിഞ്ഞില്ല.
ഈ പള്ളിക്ക് ഒരു സൈനികനെ കാവൽ നിർത്തിക്കൊണ്ട് മറ്റ് സൈനികർ അവിടെ നിന്ന് കടന്നുപോയി. അന്ന് രാത്രി ഈ സൈനികൻ കാണാതെ ലീ പള്ളിയുടെ അകത്ത് പ്രവേശിക്കുകയും ഈ സൈനികർ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചതിന് പരിഹാരമായി ലീ തിരുമണിക്കൂർ നടത്തുകയുണ്ടായി. തുടർന്ന് നിലത്ത് ചിതറിക്കിടന്നിരുന്ന പരിശുദ്ധ കുർബാനയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി തറയിൽ നിന്ന് അവൾ നാവുകൊണ്ട് പരിശുദ്ധ കുർബാന സ്വീകരിച്ചു. അങ്ങനെ മുപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായി ലീ ഈ പള്ളിയിലേക്ക് കടന്നു വരികയും തിരുമണിക്കൂർ നടത്തിയതിനു ശേഷം പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയുമുണ്ടായി. മുപ്പത്തിരണ്ടാമത്തെ ദിവസം അവസാനത്തെ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് അവൾ അൾത്താരയിൽ നിന്ന് തിരികെ വരുമ്പോൾ അബദ്ധത്തിൽ അവളുടെ കൈ തട്ടി ഒരു പാത്രം നിലത്ത് വീഴുകയുണ്ടായി. ഈ ശബ്ദം കേട്ട് ആ സൈനികൻ ചാടി എഴുന്നേൽക്കുകയും ലീയെ പിന്തുടർന്ന് തൻ്റെ തോക്കിൻ്റെ പത്തി കൊണ്ട് അവളെ ഇടിച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുകയും ചെയ്തു. ഇതിനെല്ലാം സാക്ഷിയായി ആ വൈദികൻ മേടയിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഈ സൈനികന് തൻ്റെ പ്രവൃത്തിയിൽ മനസ്താപം തോന്നുകയും ആ വൈദികനെ സ്വതന്ത്രനാക്കുകയും ചെയ്തു. അച്ഛൻ ലീയുടെ അടുത്തേക്ക് ഓടിയെത്തുമ്പോൾ ലീ മരിച്ചിരുന്നു. ഈ വൈദികനിലൂടെയാണ് ലീയുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ലോകം അറിയുന്നത്. സ്നേഹമുള്ളവരെ, സമയമെന്ന മഹത്തായ ദാനം നമുക്ക് നൽകിയ ഈശോയ്ക്ക് നാം നൽകുന്ന സമയമാണ് തിരുമണിക്കൂർ. ഗെത്സമനിൽ ചോര വിയർത്ത് പ്രാർത്ഥിക്കുന്ന ഈശോ ശിഷ്യന്മാരോട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, എന്നോടൊപ്പം ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് ആവുന്നില്ലേ? ഈശോയുടെ ഈ ആഹ്വാനത്തിന് നാം നൽകുന്ന പ്രത്യുത്തരമാണ് തിരുമണിക്കൂർ. നമ്മുടെ സൗരയൂഥത്തിൻ്റെ കേന്ദ്രമായി നാം കണക്കാക്കുന്നത് സൂര്യനെയാണ്. ഈ സൂര്യനോടാണ് സമസ്ത പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവും കേന്ദ്രവുമായ ഈശോയെ ഉപമിക്കുക. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വയ്ക്കുന്ന അരുളിക്കയ്ക്ക് സൂര്യപ്രകാശത്തിൻ്റെ ആകൃതി നൽകിയിട്ടുള്ളത്. ഭൂമിയിലെ സമസ്ത ഊർജത്തിൻ്റെയും കേന്ദ്രമായി സൂര്യൻ നിലകൊള്ളുന്നത് പോലെ ഈ സമസ്ത പ്രപഞ്ചത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കൃപകളും നന്മകളും നൽകുന്നത് ഈശോയാണ്. ദിവ്യകാരുണ്യ ആരാധനയിലൂടെ ഈശോയെ നമുക്ക് ആരാധിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായ എല്ലാ ഭൗതിക ലൗകിക നന്മകളും യാചിക്കാം. ദിവ്യകാരുണ്യ ആരാധനയിലൂടെ ദിവ്യകാരുണ്യത്തിൽ സജീവമായും സത്യമായും സന്നിധനായിരിക്കുന്ന ഈശോയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും രൂപാന്തരപ്പെടാം. അതിന് ദിവ്യകാരുണ്യ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.